നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിലെ മുഖാമുഖം പരിപാടിയിൽ നിന്ന് മാധ്യമങ്ങളെ ആട്ടിപ്പുറത്താക്കി തന്റെ ദുർഭരണത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ചീഞ്ഞ മുഖം വീണ്ടും തുറന്നു കാണിച്ചു. നവകേരള സദസ്സിന്റെ തുടർച്ചയെന്നോണം വേണം കണ്ണൂരിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി എന്ന് തന്നെ പറയണം. ജനം അധികാര കസേര കൊടുത്ത ഭരണാധികാരിയുടെ അഹങ്കാരം കൊടുമുടിയിലെത്തിയെന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. കണ്ണൂരിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ ആട്ടി ഇറക്കുകയാണ് ചെയ്തത്. വനവാസി ദളിത് വിഭാഗങ്ങളിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ടവരുമായി തിരഞ്ഞെടുപ്പിന് മുന്നാടിയുള്ള കുട്ടിക്കൂറ സോപ്പ് പതപ്പിക്കലായിരുന്നു മുഖാമുഖം. പരിപാടിയുടെ ഉദ്ഘാടന ശേഷം ചിലർ തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയത് മുഖ്യമന്ത്രിക്ക് തീരെ രസിച്ചില്ല. ക്ഷുഭിതനാവുകയും മാധ്യമപ്രവർത്തകർ ഇറങ്ങിപ്പോകണമെന്ന് ആജ്ഞാപിക്കുകയുമാണ് ചെയ്തത്. ക്ഷണിക്കപ്പെടാത്ത മാധ്യമപ്രവർത്തകർ പുറത്തു പോകണമെന്ന് പരിപാടിയുടെ അവതാരകൻ ആദ്യം മൈക്കിലൂടെ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ട് എല്ലാവരും പുറത്തു പോകണമെന്ന് കൽപ്പിക്കുകയായിരുന്നു. ഇത് ശരിയല്ലെന്നും മുഖാമുഖത്തിൽ പങ്കെടുക്കുന്ന വനവാസി ദളിത് വിഭാഗങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നും ജനങ്ങൾ അറിയണമെങ്കിൽ മാധ്യമപ്രവർത്തകർ വേണമെന്നും പത്മശ്രീ ചെറുവയൽ രാമൻ ഇതിനിടെ പറഞ്ഞതും മുഖ്യമന്ത്രിക്ക് ഇഷ്ടമായില്ല. മാധ്യമങ്ങളെ പിന്തുണച്ചുകൊണ്ട് രാമൻ പറഞ്ഞത് സദസ്സ് ഒന്നടങ്കം കരഘോഷത്തോടെ വരവേറ്റത് മുഖ്യമന്ത്രിയെ കൂടുതൽ ചൊടിപ്പിച്ചു. ചർച്ചകൾ വെച്ച് തെറ്റായ വാർത്തകൾ നൽകുമെന്നും അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കിയതെന്നും രാമന് അതിൽ വിഷമമൊന്നും വേണ്ടെന്നും അരിശം വിടാതെ മുഖ്യമന്ത്രി അപ്പോൾ മറുപടിയായി തട്ടിവിട്ടു. ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന ഈ മനുഷ്യന് ഇത് എന്തു പറ്റിയെന്ന് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവർ അന്യോന്യം അപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു. 2017 തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സംഘർഷങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുന്ന ഹാളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ ഇറക്കി വിട്ടിരുന്നു. അന്നും ഈ കടക്ക് പുറത്ത് അടിച്ചിരുന്നു. അന്ന് മാധ്യമപ്രവർത്തകരെ ക്ഷണിച്ചു വരുത്തിയ ശേഷമാണ് പുറത്താക്കുന്നത്. കണ്ണൂരിൽ നടന്നതും ഇതുതന്നെയായിരുന്നു. ഹാളിലേക്കെത്തിയ മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ കണ്ട് ക്ഷുഭിതനായതും കടക്ക് പുറത്തെന്ന് ആക്രോശിക്കുകയുമായിരുന്നു അന്ന്. ഇവരെ ക്ഷണിച്ചു വരുത്തിയതാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയാൻ ശ്രമിച്ചെങ്കിലും കേൾക്കാൻ പോലും പിണറായി കൂട്ടാക്കിയില്ല. മാധ്യമപ്രവർത്തകരെ ഓരോരുത്തരായി ആട്ടി പുറത്താക്കുകയായിരുന്നു. പിന്നെ സംഭവത്തിന്റെ പേരിൽ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വിമർശനമുണ്ടായിട്ടും തന്റെ ശൈലി ഇതാണെന്നും അത് മാറ്റുന്ന പ്രശ്നവുമില്ലെന്നും കണ്ണൂർ സംഭവത്തിലൂടെ പിണറായി വിജയൻ തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. തുടർന്ന് പലതവണ മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി അപമര്യാദയായി പെരുമാറിയിട്ടുണ്ട്. കമ്മ്യൂണിസം പിണറായിസത്തിന് വഴിമാറിയതോടെ ഈ നയം CPM പിന്തുടർന്നു വരികയാണ്. വാർത്താ സമ്മേളനങ്ങളിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുന്നതും തട്ടിക്കയറുന്നതും മുഖ്യമന്ത്രി പതിവാക്കിയിരിക്കുകയാണ്. ചോദ്യത്തിന് മറുപടി പറയാതെ ഏകപക്ഷീയമായിട്ടായിരിക്കും മിക്കപ്പോഴുമുള്ള പ്രസംഗം.
വാർത്താ സമ്മേളനം പെട്ടെന്ന് നിർത്തി ഇറങ്ങിപ്പോകും തുടങ്ങി ഈ മനുഷ്യനിൽ നിന്ന് മാധ്യമങ്ങൾ പേറുന്ന കഷ്ടം കേരളത്തിൽ ചില്ലറയല്ല. സർക്കാരിനെതിരായ വാർത്തകൾ നൽകുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ ഓഫീസുകൾ കയ്യേറുക എന്നതും പിണറായിക്ക് ഒരു ഹരമാണ്. ക്രൈമിന്റെ ഓഫീസിൽ മാത്രം പോലീസിനെ അഴിച്ചുവിട്ട് നിരങ്ങിയത് പല തവണയാണ്. മറുനാടൻ മലയാളി, കർമ്മ ഓഫീസുകളിലും റെയ്ഡുകൾ നടത്തി പിണറായി വിജയൻ അധികാരഭ്രാന്ത് കാണിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സിനിടെ പോലും മാധ്യമപ്രവർത്തകർക്ക് CPM നേതാക്കളുടെയും മുഖ്യമന്ത്രിയുടെയും അധിക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. കണ്ണൂരിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ ആളെ കൂട്ടാൻ ഉദ്യോഗസ്ഥർ പാടുപെടുന്നതായി ചില പത്രങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഇതിലും മുഖ്യമന്ത്രി ക്ഷോഭിച്ചു. ഇത് ഒരുതരം മനസ്ഥിതിയാണെന്ന വിമർശനവും പിണറായി നടത്തി. ഇതിന് പിറകെയാണ് മാധ്യമങ്ങളെ പരിപാടിയിൽ നിന്ന് തുരത്തി ഓടിച്ചത്. ഭൂമിക്ക് പട്ടയം ലഭിക്കുന്നില്ലെന്നും ഉദ്യോഗസ്ഥർ ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നില്ലെന്നും വന്യജീവി പ്രശ്നത്തിന് പരിഹാരമില്ലെന്നും ആംബുലൻസ് സൗകര്യം ലഭിക്കുന്നില്ലെന്നുമൊക്കെ ചർച്ചയുടെ തുടക്കത്തിൽ ചിലർ ഉന്നയിച്ചിരുന്നു. ഇതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിക്കുന്നത്. അതൊന്നും വാസവൻ പറയും പോലുള്ള പുകഴ്ത്തലുകളല്ലല്ലോ. പുകഴ്ത്തലുകൾ മാത്രമാണ് പിണറായിക്ക് ഇഷ്ടം. പരിപാടിയിൽ ആദ്യം തന്നെ ഉയർന്ന വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചയുണ്ടായാൽ ഇടതു ഭരണത്തിന്റെ ജനവിരുദ്ധ മുഖം പച്ചയായി തുറന്നു കാട്ടപ്പെടുമെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. മുഖ്യമന്ത്രിയുടെ കഴിവുകേടുകളാണ് അവിടെ വെട്ടിപ്പൊളിക്കപ്പെടുക. അതിനാലാണ് സത്യത്തിൽ കണ്ണൂർ പരിപാടിയിൽ നിന്ന് മാധ്യമങ്ങളെ പുകച്ചു ചാടിച്ചത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം CPM പത്രമായ ദേശാഭിമാനിക്ക് മാത്രം വിലക്കുണ്ടായിരുന്നില്ല എന്നതാണ്. മാധ്യമ സ്വാതന്ത്ര്യം അംഗീകരിക്കാൻ പിണറായിക്ക് കഴിവില്ല. അതിനാലാണ് അച്യുതമേനോന്റെയോ നായനാരുടെയോ അച്യുതാനന്ദന്റെയോ ഏഴയിലത്തെത്താൻ യോഗ്യതയില്ലാത്ത പൊളിറ്റീഷ്യൻ എന്ന കുപ്രസിദ്ധി പിണറായിക്ക് ലഭിക്കാനുള്ള മുഖ്യ കാരണവും. നന്ദി.